ടിക്കറ്റ്. ഏ ചേച്ചി, ടിക്കറ്റ് എടുത്താ? മുമ്പോട്ട് നിക്ക്, മുമ്പോട്ട് നിക്ക്, ബാക്കിലുള്ളവർക്ക് കയറണം. മുമ്പോട്ട് മുമ്പോട്ട്. ടിക്കറ്റ് ഇരുട്ടി ഇരുട്ടി. ഓ, ഓക്കെ ഓക്കെ. ടിക്കറ്റ് ആടെയുള്ളവർക്ക് എടുത്താ? ഏ, ബാക്കിലുള്ളവർക്ക് എടുത്താ? എടുത്തിട്ടുണ്ടാവില്ല, പോയി നോക്കിയിട്ട് വരാം. Ticket ticket. ഓ, ഇത് ലോട്ടറിയും ബുക്കും പോലെ ആയിപ്പോയത് ദൈവമേ. ഓ, ഇതാ. അഞ്ഞൂറ് രൂപ തന്നാൻ പറ്റില്ല, അങ്ങോട്ട് ചില്ലറില്ല. നോക്ക് നിങ്ങൾ, ചില്ലറില്ലാത്ത മനുഷ്യ കളിക്കുമ്പോ നീ ചില്ലറയില്ലാത്ത മനുഷ്യ കളിക്കുമ്പോ നീ ചില്ലറ ചില്ലറയില്ല, ചില്ലറ കണ്ടല്ല, ചില്ലറയില്ലാത്ത. ഓ, ഇത്രയും സീറ്റ് ഉണ്ടായിട്ട് ബാക്ക് പോയി തന്നെ ഇരിക്കണം. ഇത്രയും സീറ്റ് ഉണ്ടാകുമ്പോൾ ബാക്ക് പോയി ഇരിക്കണം. നിങ്ങൾക്ക് മുമ്പിലൊന്ന് മുമ്പിലൊന്ന് സൈഡ് സീറ്റാ, സൈഡ് സീറ്റ് ഒന്നും ഇവിടെ പിടിക്കാനാവില്ല. വേഗം കയറി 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 കിട്ടുന്നൊക്കെ സീറ്റ്. ഓ, പുതിയ ആൾ കയറി വരുന്നുണ്ട്. എന്തിനാമോ? ആ കുട്ടിക്ക് ടിക്കറ്റ് എടുക്കണം. ഓ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. കുട്ടീനെ കണ്ടാതിരുണ്ട് പത്ത് മു- മുപ്പത് വയസ്സെല്ലാം ഉണ്ട്. മൂന്ന് വയസ്സാ കുട്ടിക്കാ. അന്നെ പറ്റിക്കാൻ വിചാരിക്കണ്ട കേട്ടാ. ടിക്കറ്റ്.